तू जुबां है ना मेरे, तू ही उजला सा सवेरा, तू अजान में मेरे, तू ही लहजा इश्क जैसा।
സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹ്മാന്റെ മോചനത്തിനായി പണം സ്വരൂപിക്കാൻ വേറിട്ട പ്രവർത്തനവുമായി രംഗത്തെത്തി നിലമ്പൂർ സ്വദേശികൾ. കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായി അബ്ദുൾ റഹീം സൗദി ജയിലിലാണ്. സ്പോൺസറുടെ മകന്റെ മരണത്തിന് കാരണക്കാരനായി എന്ന കുറ്റത്തിനാണ് അബ്ദുൾ റഹീമിന് സൗദി വധശിക്ഷ വിധിച്ചത്. ഭിന്നശേഷിക്കാരനായ കുട്ടിക്ക് കാറിൽ വച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ടപ്പോൾ സഹായത്തിനെത്തിയ അബ്ദുൾ റഹീമിന്റെ കൈത്തട്ടി കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ജീവൻ രക്ഷാ ഉപകരണം നിലച്ചുപോവുകയായിരുന്നു. ഇത് മരണത്തിന് കാരണമായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി വധശിക്ഷ വിധിച്ചത്.
സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോഴിക്കോട് ഫറോക്ക് സ്വദേശിയായിട്ടുള്ള സാധാരണക്കാരൻ നമ്മളിൽ പെട്ട റഹീമിനെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കുന്ന പ്രയത്നത്തിലാണ് ഓരോ മനുഷ്യ സ്നേഹികളും. അതിന്റെ ഭാഗമായി കൊണ്ടാണ് നിലമ്പൂരിലെ ഒരു കൂട്ടം കലാകാരന്മാർ സുമനസുകളുടെ നേതൃത്വത്തിൽ നിങ്ങൾക്ക് മുന്നിൽ ഈ ഒരു ബക്കറ്റ് കളക്ഷനുമായി എത്തിയിട്ടുള്ളത്.
മുപ്പത്തിനാല് കോടി രൂപ മോചനദ്രവ്യം നൽകിയാൽ വധശിക്ഷയിൽ നിന്ന് അബ്ദുൾ റഹീമിന് രക്ഷ നേടാം. ശിക്ഷ നീട്ടിക്കിട്ടാനായി ഇന്ത്യൻ എംബസി വഴി സൗദി അധികൃതരോട് റഹീമിന്റെ കുടുംബം അപേക്ഷിച്ചിട്ടുണ്ട്. നിലവിൽ ലഭിച്ച തുകയുടെ കണക്കുകൾ ബോധ്യപ്പെടുത്തി കൂടുതൽ സമയം ആവശ്യപ്പെടാനാണ് ശ്രമിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റഹീമിനു വേണ്ടി തുക കണ്ടെത്തുമ്പോൾ നിലമ്പൂർ സ്വദേശികളുടെ പ്രവർത്തനം ജനകീയമായി മാറി. പണം കണ്ടെത്തുന്നതിനായി പെരുന്നാൾ ദിവസം ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ നിലമ്പൂർ വടപ്പുറം പാലത്തിനു സമീപം നിലമ്പൂരിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയ കലാകാരന്മാർ ഗാനങ്ങൾ അവതരിപ്പിച്ചു. അതോടൊപ്പം സി എൻ ജി റോഡിൽ ഇരുവശങ്ങളിലും ബക്കറ്റ് കളക്ഷനും നടത്തി. രാത്രി പത്ത് മണിയോടെയാണ് ഈ പ്രവർത്തനം അവസാനിച്ചത്. ഇതിലൂടെ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ആറ് രൂപ ലഭിച്ചു. തുക കൃത്യമായി എണ്ണിത്തിട്ടപ്പെടുത്തി വ്യാഴാഴ്ച ഉച്ചയോടെ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി നിർമ്മിച്ച ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചതായി നേതൃത്വം നൽകിയവർ അറിയിച്ചു.
കേരളക്കരയാകെ സങ്കടത്തിലാക്കിയ നമ്മുടെ വിദേശത്ത് പിന്നെ എന്താ പറയുക തൂക്കുകയർ കാത്ത് നടക്കുന്ന റഹീമിന് വേണ്ടി, റഹീമിൻ്റെ ജീവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു നമ്മുടെ ഭാഗത്തു നിന്ന് ചെറുപ്പക്കാരായ നമ്മുടെ യുവ സിംഗർ ഹസീബ് നിലമ്പൂരിൻ്റെ അഭിപ്രായ പ്രകാരമാണ് നമ്മുടെ കുറച്ച് ചെറുപ്പക്കാർ, പൂക്കോട്ടുംപാടത്തും നിലമ്പൂരുള്ള കുറച്ച് ചെറുപ്പക്കാർ ഇറങ്ങിയിട്ട് ഇന്നലെ പെരുന്നാൾ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു കോൺട്രിബ്യൂഷന് വേണ്ടിയുള്ളൊരു ശ്രമം ആരംഭിക്കുകയും രാത്രി പത്ത് മണിയോട് വരെ പത്ത് മണിയോട് കൂടി നമ്മൾ ആ പരിപാടി അവസാനിപ്പിക്കുകയും ചെയ്തു. അത്രയും സമയം ബഹുമാനപ്പെട്ട നമ്മുടെ പുതിയ യുവ സിംഗറായ അസീബിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഷഹീമിൻ്റെ നേതൃത്വത്തിലുള്ള ചെറുപ്പക്കാരായ മക്കളായിരുന്നു ഇതിന് നേതൃത്വം കൊടുത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. എന്തായാലും യാത്രക്കാരുടെ കയ്യിൽ നിന്ന് നമുക്ക് കളക്ട് ചെയ്യാൻ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ആറ് രൂപ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
മ്യൂസിക് മന്ത്ര ബാൻഡ് നേതൃത്വം നൽകുന്ന ഹസീബ് നിലമ്പൂരിന്റെ ആശയമായിരുന്ന ഈ പ്രവർത്തനത്തിന് അൻവർ സാദത്ത് കല്ലിങ്ങൽ, ബാബു ആലുങ്ങൽ തുടങ്ങിയവർ പിന്തുണ നൽകിയതോടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയ കലാകാരന്മാരായ സഹിൽ നിലമ്പൂർ, ഇർഷാദ് മുടിക്കോട്, ഉമ്മർ ബിൻഷാദ്, ഷാഫി മങ്കട, ഷെഫീഖ് മങ്കട, സുര മലാല തുടങ്ങി നിരവധി പേർ ഗാനങ്ങൾ ആലപിച്ചു. Subhash N M S, Babu Pookkottumpadam, Shameer Ali, Faisal Chirakkal Manu, Kunju Vadappuram, Shefeeq Mahali, Kunjava Karimpuzha, Nijas Manthoni, Nasar Pottamal, Ummer Alunkal, Yuva lights and sounds തുടങ്ങിയവർ പ്രവർത്തനത്തിന്റെ ഭാഗമായി. News bureau, Nilambur.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.